കെ.മുരളീധരനുമായി സംസാരിച്ചെന്നും അദ്ദേഹം പ്രകടിപ്പിച്ച വിഷമം കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കുമെന്നും എം.കെ. രാഘവൻ. പാർട്ടി മുരളിക്ക് അർഹമായ പരിഗണന നൽകും. കേരള വിഷൻ ന്യൂസിനോടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ജനങ്ങളെ യജമാനന്മാരായി കണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നാലാം തവണയും അവർ തനിക്ക് മികച്ച വിജയം സമ്മാനിച്ചതെന്നും രാഘവൻ കേരള വിഷൻ ന്യൂസിനോട് പങ്കുവച്ചു.
കോഴിക്കോട് നാലാം തവണയും മിന്നും വിജയം നേടിയ എം.കെ. രാഘവൻ വോട്ടർമാർക്ക് നന്ദി പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ കാരന്തൂരിൽ വെച്ചാണ് ഇന്നത്തെ അദ്ദേഹത്തിന്റെ പര്യടനം തുടങ്ങിയിരിക്കുന്നത്. ഇതാ അദ്ദേഹം വോട്ടർമാർക്കിടയിലാണ് ഇപ്പോഴുള്ളത്. വോട്ടർമാരെ അവരെ അഭിവാദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എം.കെ. രാഘവൻ. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം, രാഘവേട്ട, നാലാമതും ഭൂരിപക്ഷം ഉയർത്തിയാണ് വിജയിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു അത്ഭുതം സാധിക്കുന്നത്? പലരും ചോദിക്കുകയാണ്, ഇങ്ങനെ ഓരോ തെരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷം ഇങ്ങനെ വിജയിപ്പിക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്ന്.
അത് ജനങ്ങളുമായിട്ടുള്ള ബന്ധമാണ് 4 തെരഞ്ഞെടുപ്പുകളിലും എന്നെ ജയിപ്പിക്കാനും കാരണം. ഒരു പൊതുപ്രവർത്തന നിലക്ക്, ജനപ്രതിനിധി നിലക്ക് ഒരു കാര്യം ഞാൻ പറയുന്നു, ജനങ്ങളാണ് എല്ലാ തീരുമാനങ്ങളുടെയും അവരെ ഭയഭക്തി ബഹുമാനത്തോട് നോക്കിക്കാണുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ വിജയം തീർച്ചയായും ജനങ്ങളുടെ വിജയമാണ്, കോഴിക്കോട് ജനങ്ങളുടെ വിജയമാണ്.
മറ്റൊന്ന്, ഇപ്പോ ഇന്ത്യ മുന്നണി സർക്കാർ രൂപീകരിച്ചേക്കും എന്ന് പറയുന്നു. പ്രത്യേകിച്ച് അതിനുള്ള ചർച്ചകൾ അണിയറയിൽ നടക്കുകയാണ്. എന്താണ് അത്തരത്തിലുള്ള എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
അനൗപചാരികമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണി നേതാക്കൾ ഇന്ന് വൈകുന്നേരം സമ്മേളിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രിയങ്കരനായ എം.കെ.
അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു അന്തിമ തീരുമാനം അവിടെ ഉണ്ടാകും.
രാഘവൻ ഇതാ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി തുറന്ന വാഹനത്തിൽ
മറ്റൊന്ന്, കെ.മുരളീധരന്റെ തൃശ്ശൂരിലെ പരാജയമാണ്. അദ്ദേഹം വളരെയധികം ധാർമ്മികമായ സങ്കടത്തിലാണുള്ളത്. അദ്ദേഹം പറയുന്നത് ഇനിയിപ്പോൾ പൊതുരംഗത്ത് അത്ര സജീവമാകുന്നില്ല എന്നുള്ളതാണ്. അതേക്കുറിച്ച് എന്താണ് പറയുന്നത്?
1,40,000
മുരളിയുമായി രാവിലെ സംസാരിച്ചു.
തൊട്ടുപിറകിൽ വമ്പിച്ച ഭൂരിപക്ഷം നൽകി മാന്യ വോട്ടർമാർക്ക് നമ്മളിലൂടെ കോഴിക്കോട്ടുകാരുടെ ജനമനസ്സ് നെഞ്ചുപേറ്റി
എല്ലാ കാര്യങ്ങളിലും മുരളിക്കുണ്ടായ വിഷമം അത് പാർട്ടി ലീഡർഷിപ്പ് ആ കാര്യങ്ങൾ പരിശോധിക്കും.
ഏറ്റവും അവസാനമായി ഒരു കാര്യം ചോദിക്കാനുള്ളത്, പത്മജ ഇന്ന് പറഞ്ഞത് ഏട്ടൻ BJPയിലേക്ക് വരുമെന്നാണ്, മുരളീധരൻ BJPയിലേക്ക് വരുമെന്നാണ്.
താലോലിക്കും. ഇതാ കടന്നു വരികയാണ്.
മുരളിക്ക് അങ്ങനെ പോകാൻ കഴിയില്ല.
പത്മജയുടെ വാക്കുകൾ വെറും വൃഥാവിലാകുന്നാണ് പറയുന്നത്.
മുരളി അങ്ങനെ ഒരിക്കലും പോകുമെന്ന് ഞാൻ കരുതുന്നില്ല.
എന്തായാലും പത്മജ കരുതും പോലെ മുരളി അങ്ങനെ BJPയിലേക്ക് പോകില്ല. മാത്രമല്ല, ഈ മുരളീധരന് പാർട്ടി കൃത്യമായ അർഹമായ പരിഗണന തന്നെ നൽകും. മുരളിയുമായി ഇന്ന് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് പറയുന്നു. ഒപ്പം തന്നെ ജനങ്ങളിൽ താൻ അർപ്പിച്ച വിശ്വാസത്തിന് ജനങ്ങൾ തന്ന സമ്മാനമാണ് ഇത്തവണയും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള വിജയം എന്നാണ് എം.കെ. രാഘവൻ പറയുന്നത്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കളയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.